Bigg Boss Malayalam season seven ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത് ഗംഭീര കളികളാണ്. ആര്യന് ബിഗ് ബോസ് സീക്രട്ട് ടാസ്ക് കൊടുത്തിരിക്കുകയാണ്. ആ ടാസ്ക് ആണ് ഇന്നവിടെ അടിപൊളിയായി നടന്നുകൊണ്ടേയിരിക്കുന്നത്. ഈ ഒരു സീക്രട്ട് ടാസ്ക് ആര്യന് ബിഗ് ബോസ് നൽകുവാനുള്ള കാരണം നമുക്കറിയാം. അയാൾ കഴിഞ്ഞ ദിവസം നടന്ന ഡാൻസ് മാരത്തണിൽ ജയിച്ചത് കൊണ്ടാണ്. ഡാൻസ് മാരത്തൺ ജയിക്കാൻ കാരണം നെവിനായിരുന്നു. നെവിൻ അനുമോളോടുള്ള അടങ്ങാത്ത പക നിമിത്തം ആര്യനെ ഒൻപത് കോയിനുകൾ കൊടുത്ത് സപ്പോർട്ട് ചെയ്തു. അങ്ങനെയാണ് ഇരുപത്തിയെട്ട് പോയിന്റുമായിട്ട് ആര്യൻ ഒന്നാം സ്ഥാനത്തെത്തുന്നത്. ആ ആര്യൻ ശരിക്കും കടപ്പെട്ടിരിക്കുന്നത് നെവിനോട് തന്നെയാണ്. ഇന്ന് നടന്ന സീക്രട്ട് ടാസ്കിന്റെ പ്രത്യേകത, ഒന്ന് രണ്ട് വീഡിയോകൾ ഞാൻ അതിനെപ്പറ്റി മുൻപ് ചെയ്തിരുന്നു. കണ്ടിട്ടില്ലാത്തവർ കാണുമ്പോൾ കൂടുതൽ കാര്യങ്ങൾ വ്യക്തമാകും. ഭക്ഷണം ബിഗ് ബോസ് കൊടുക്കുകയാണ് ആര്യന്. ഈ ഭക്ഷണം മറ്റാരും കാണാതെ ഒളിച്ച് ആര്യൻ ഭക്ഷിക്കണം. അതിന് കൃത്യമായിട്ടുള്ള ചില നിർദ്ദേശങ്ങൾ ബിഗ് ബോസ് കൊടുക്കും. അത് മനസ്സിലാക്കാൻ വേണ്ടി ആര്യന്റെ കയ്യിൽ ഒരു മൊബൈൽ ഫോണും കൊടുത്തിട്ടുണ്ട്. അത് വൈബ്രേറ്റിംഗ് മോഡിലിട്ട് പോക്കറ്റിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. ഫോൺ വൈബ്രേറ്റ് ചെയ്യുമ്പോൾ ആര്യൻ മാറി നിന്നുകൊണ്ട് ബിഗ് ബോസ് പറയുന്ന നിർദ്ദേശങ്ങൾ കേൾക്കും. ആക്ടിവിറ്റി ഏരിയയിൽ പോകും, ഫുഡ് എടുത്തുകൊണ്ടുവരും, ആരും കാണാതെ കഴിക്കും. ആദ്യം അത് കഴിഞ്ഞു. പക്ഷെ ബിഗ് ബോസ് അടുത്ത ഘട്ടത്തിൽ പറഞ്ഞു, ആക്ടിവിറ്റി ഏരിയയിൽ ഒരു പീറ്റ്സ വെച്ചിട്ടുണ്ട്, അത് ഇച്ചിരി വലുതാണ്, ഒറ്റയ്ക്ക് അത് ആര്യൻ ഭക്ഷിക്കണ്ട, കൂട്ടാളിയായി ഒരാളിനെ കൂടെ വിളിക്കണം, ആരും അറിയാതെ മറ്റൊരാളിനോട് ഈ ടാസ്കിനെ കുറിച്ച് പറയണം. ആര്യൻ അതിനുവേണ്ടി തിരഞ്ഞെടുത്ത വ്യക്തി തന്നെ കണക്കറ്റ് സഹായിച്ച നെവിനെ ആയിരുന്നില്ല, പകരം അക്ബറിനെ ആയിരുന്നു. അതൊരുമാതിരി വല്ലാത്ത ചതിയായി പോയി. കാരണം ഈ ഒരു പൊസിഷനിലേക്ക് നിങ്ങളെ കൊണ്ടുവന്നയാളിനെ നിങ്ങൾ മറന്നു കളഞ്ഞിട്ടാണ് അതിന് തൊട്ട് താഴെ നിന്ന ആളിനെ പരിഗണിച്ചത്. ഓക്കെ, സാരമില്ല. രണ്ടാമത്തെ ടാസ്കിൽ അക്ബറിനെ കൊണ്ടുവന്നു. അങ്ങനെ ഭക്ഷണം അക്ബറുമായിട്ട് പങ്കിട്ടെടുത്തു. എന്നാൽ മൂന്നാമത്തെ ടാസ്കിലേക്ക് വന്നപ്പോൾ ബിഗ് ബോസ് പറഞ്ഞത്, അക്ബറിനെ കൂടാതെ രണ്ടാൾക്കാരെ കൂടെ നിങ്ങൾ തിരഞ്ഞെടുക്കണം, ഭക്ഷണം കുറച്ച് കൂടുതലുണ്ടാവും, ആ ഭക്ഷണം സ്റ്റോർ റൂമിലായിരിക്കും വരുന്നത്, അത് നിങ്ങൾ ഭക്ഷിക്കണം. എടേ, ഈ രണ്ടാൾക്കാരെ തിരഞ്ഞെടുക്കാമെന്ന് പറഞ്ഞപ്പോൾ അതിൽ ഒരാൾ നെവിനാകരുതായിരുന്നോ? അദ്ദേഹമല്ലേ നിങ്ങളെ ഇത്രയും ഹെൽപ്പ് ചെയ്ത മനുഷ്യൻ? അയാളെ തിരഞ്ഞെടുക്കണം. അയാൾ ഭക്ഷണത്തിന് ആർത്തിയുള്ളവനാണ്, കട്ടും മോട്ടിച്ചും അവിടുന്ന് ഭക്ഷണം കഴിക്കുന്ന ഒരാളാണ്. ഇത്രയും ആർത്തിയുള്ള ഒരു മനുഷ്യനെ നിങ്ങൾ എന്തുകൊണ്ടാണ് നിങ്ങളുടെ കൂട്ടത്തിൽ കൂട്ടാതിരിക്കുന്നത്? അയാൾ നിങ്ങളെ ഒറ്റിക്കൊടുക്കുമോ? ഇങ്ങനെ ഒരു ടാസ്ക് നിങ്ങൾക്ക് തന്നു എന്നുള്ളത് ആ വീട്ടിലെല്ലാവരോടും വിളിച്ചു കൂവിക്കൊണ്ട് നടക്കുമോ? സത്യത്തിൽ ഇതൊരു കള്ളത്തരമാണ് കാണിക്കുന്നത്. ആ വീട്ടിലെ ഭൂരിപക്ഷം ആൾക്കാർ കിട്ടിയ റേഷൻ മാത്രം കഴിച്ച് അരവയറുമായിട്ട് നടക്കുമ്പോഴാണ് ഇവിടെ ചിലർ ലാവിഷായിട്ട് ഫുഡ് അടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവർ കാണാതെ ഈ ഭക്ഷണം മുഴുവൻ കഴിച്ചു തീർക്കുക എന്ന് പറഞ്ഞാൽ നല്ല കള്ളന്മാർക്ക് മാത്രമേ പറ്റുള്ളൂ. എന്നാൽ ആര്യൻ ഇവിടെ നെവിനെ തഴഞ്ഞു. ആ വീട്ടിലെ ഏറ്റവും നല്ല കള്ളൻ നെവിനാണ്. ആരും അറിയാതെ വളരെ ഗംഭീരമായി മോഷ്ടിക്കുവാനും അത് ഭക്ഷിക്കുവാനും അറിയാവുന്ന നെവിൻ ഈ ഒരു ടാസ്ക് അത് കൂടെ നിന്ന് കംപ്ലീറ്റ്ലി വിജയിപ്പിച്ച് കയ്യിൽ കൊടുക്കുവാൻ കഴിവുള്ളവനാണ് നെവിൻ. നെവിൻ എല്ലാം കൊണ്ടും അതിന് അർഹനായിരുന്നു.
പക്ഷേ മൂന്നാം ഘട്ടം എത്തിയപ്പോഴും ആര്യൻ നെവിനെ പരിഗണിച്ചില്ല. സാബുമാനെയാണ് ആ സ്ഥാനത്തേക്ക് കൊണ്ടുവന്നത്. ഓക്കെ, സാബുമോൻ വന്നു കഴിഞ്ഞപ്പോൾ ഇനി ഒരാൾ കൂടെ അവസരമുണ്ട്. ആ അവസരം അതാർക്ക് കൊടുക്കണം? അതിനും നെവിൻ പരിഗണിക്കപ്പെട്ടില്ല. അതിനിപ്പോൾ വന്നിരിക്കുന്നത് ലക്ഷ്മിയാണ്. ലക്ഷ്മിയോട് ആര്യൻ പോയി കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ലക്ഷ്മി അമ്പിനും വില്ലിനും അടുക്കില്ല. ലക്ഷ്മിക്ക് ഇത് പ്രാങ്ക് ആയിട്ടാണ് തോന്നുന്നത്. ലക്ഷ്മി ആര്യനോട് ഭയങ്കരമായിട്ട് ബഹളമുണ്ടാക്കുകയാണ്. അവസാനം അമ്മയെ കൊണ്ട് താൻ സത്യം ചെയ്യുന്നു. എന്നിട്ട് ഞാൻ വേണേ തെളിവ് കാണിക്കാം എന്ന് പറയുന്നു. എന്നിട്ടും ലക്ഷ്മിക്ക് പൂർണ്ണമായിട്ടും വിശ്വാസം വരുന്നില്ല. ഒടുവിൽ സ്റ്റോർ റൂമിനകത്തിരുന്ന ഭക്ഷണം നേരിട്ട് കണ്ടു കഴിഞ്ഞപ്പോഴാണ് ലക്ഷ്മി ആര്യന്റെ കൂടെ കൂടാൻ മനസ്സുകൊണ്ട് ഉറപ്പിക്കുന്നത് തന്നെ. ഇപ്പോൾ എന്തായാലും ലക്ഷ്മി ആക്റ്റീവായിട്ട് കൂടെ നിൽക്കുന്നുണ്ട്. നാലാൾക്കാർ കുശാലായിട്ട് ഭക്ഷണം കഴിക്കുന്നു, സ്പ്രൈറ്റുമൊക്കെ കുടിച്ച് അങ്ങനെ ആഘോഷിക്കുകയാണ്. വീട്ടിലുള്ള മറ്റാർക്കും ഒരു സംശയവും ഇതുവരെയും ഉണ്ടായിട്ടില്ല. ആ പാവൻ നെവിൻ അരവയറുമായിട്ട് അവിടെ കിടക്കുകയാണ്. സ്റ്റോർ റൂമിന്റെ വാതിക്കൽ കിടക്കുന്ന നെവിനോട് ആപ്പിൾ തരാം എന്ന് പറഞ്ഞുകൊണ്ട് അയാളെ വിളിച്ച് ബെഡ്റൂമിൽ കൊണ്ടുപോയി ഒരു ആപ്പിളും കൊടുത്തിട്ട് അക്ബർ അവനെ കൈകാര്യം ചെയ്തു. എന്നിട്ട് അവർ സ്റ്റോർ റൂമിൽ കയറി ഭക്ഷണം എടുത്തു. എല്ലാവരും കൂടി ഒളിഞ്ഞിരുന്നു കൊണ്ട് ഈ ഭക്ഷണം കഴിച്ചു തീർത്തു. ഇനിയിപ്പോൾ നാലാം ഘട്ടത്തിലേക്ക് കടക്കാൻ പോവുകയാണ്. ഈ നാലാം ഘട്ടത്തിൽ ഒരാളെ കൂടെ കൂട്ടാം എന്ന് ബിഗ് ബോസ് പറഞ്ഞാലോ? അതിനുവേണ്ടി ഈ നാലു പേരും കൂടി ഒരുമിച്ചിരുന്ന് പദ്ധതി മെനയുകയാണ്. ആരെ നമുക്ക് നമ്മുടെ ഗ്രൂപ്പിൽ ചേർക്കണം? ലക്ഷ്മിയാണ് കൃത്യമായിട്ട് ഇപ്പോഴത്തെ ചർച്ചകൾക്ക് ചുക്കാൻ പിടിച്ചുകൊണ്ടിരിക്കുന്നത്. ലക്ഷ്മി പറയുന്നത് ആരെ കൂട്ടിയാലും അനുമോളെ ഒരു കാരണവശാലും കൂട്ടാൻ പാടില്ല, അവള് നശിപ്പിച്ചെല്ലാം കൂടെ കൊളമാക്കും, അവൾക്ക് ടാസ്ക് കളിക്കാൻ അറിയില്ല. പിന്നെ ഈ പാത്തിരുന്നുകൊണ്ട് ഈ തിന്നു തീർക്കുന്ന സംഭവമാണ് ഗംഭീര ടാസ്ക്. അല്ല, ഇതിനു മാത്രമേ ലക്ഷ്മിയും കൊള്ളൂ എന്ന് ലക്ഷ്മി തെളിയിച്ചിട്ടുണ്ട്. വേറെ ഏത് ടാസ്കാണ് ലക്ഷ്മി അവിടെ ജയിച്ചിട്ടുള്ളത്? വേറെ ഏത് ടാസ്കിനോടാണ് നിങ്ങൾ ഇൻട്രസ്റ്റ് കാണിച്ചിട്ടുള്ളത്? ഈ ആളാണ് അനുമോളെ കുറ്റം പറയുന്നത്. അനുമോള് ടാസ്ക് ഒന്നും ജയിച്ചില്ലെങ്കിലും കുറഞ്ഞ പക്ഷം എല്ലാ ടാസ്കിനോടും കോപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് അങ്ങനെ സഹകരിക്കാനുള്ള മനോഭാവം പോലും ഇല്ലാതെ തുടക്കത്തിലെ വിമുഖത കാണിച്ചു മാറി നിൽക്കുന്ന വ്യക്തിയാണ്. അവരാണ് പറയുന്നത് അനുമോളെ കൂട്ടരുത്, കൂട്ടിയാൽ അവൾ മുഴുവൻ കൊളമാക്കും, അവൾക്ക് ഒരു ടാസ്കും ജയിക്കുവാൻ അറിയില്ല, കളി അറിയാത്തവളാണ്. അപ്പോൾ പിന്നെ ഇനിയിപ്പോൾ ഒരാളിനെ കൂടെ കൂട്ടാൻ ബിഗ് ബോസ് പറഞ്ഞാൽ ആരെ കൂട്ടണം? ലക്ഷ്മിയുടെ ഏറ്റവും അടുത്ത ചങ്ങാതി അത് നെവിനാണ്. പക്ഷേ ലക്ഷ്മിക്ക് നെവിന്റെ പേര് പറയാൻ തോന്നിയില്ല. ലക്ഷ്മി പറഞ്ഞത് ബിന്നിയുടെ പേരാണ്. ആര്യനും അക്ബറുമൊക്കെ ചോദിക്കുന്നുണ്ട്, പറ്റുവോ? കുത്തിത്തിരിപ്പിന്റെ ആളാണ്, നമുക്ക് വിശ്വസിക്കാൻ പറ്റുവോ? ഇല്ല, വിശ്വസിക്കാം. ഞാൻ പറഞ്ഞാൽ ബിന്നി കേൾക്കും, അത് നമ്മുടെ കൂടെ നിന്നോളും, നമുക്ക് ബിന്നിയെ വരുതിയിലാക്കാം. അവിടെയും നെവിൻ തഴയപ്പെട്ടു. സത്യത്തിൽ എനിക്കിത് കണ്ടിട്ട് ഭയങ്കര സന്തോഷമാണ് തോന്നിയേ. ഈ കർമ്മ അത് തിരിച്ചടിക്കും എന്നൊക്കെ പറഞ്ഞ് കഴിഞ്ഞ ദിവസം എന്തൊരു പ്രകടനമായിരുന്നു. ഈ സമയത്ത് ഇന്നലെ അനുമോളെ വട്ടം ചുറ്റി നടന്നുകൊണ്ട് ആക്ഷേപിക്കുകയായിരുന്നു. അനുമോളെ തോൽപ്പിക്കുവാൻ വേണ്ടി മാക്സിമം പരിശ്രമിക്കുകയും തോൽപ്പിച്ച് കയ്യിൽ കൊടുക്കുകയും തോൽപ്പിച്ചതിന് ശേഷം പുറകിന് നടന്ന് പള്ളു പറഞ്ഞ് ആക്ഷേപിച്ചു കൊണ്ടിരുന്ന ഒരാളായിരുന്നു നെവിൻ. ഇപ്പോൾ ദേ ഇതേ സമയമായപ്പോൾ ഇരുപത്തിനാല് മണിക്കൂർ തികഞ്ഞതേ ഉള്ളൂ. ആ സമയമായപ്പോൾ എല്ലാവരും കൂടി നെവിനെ ഒതുക്കി ഒരു ഷെഡിൽ കയറ്റിയിട്ടുണ്ട്. പാവം ഇതൊന്നും അറിഞ്ഞിട്ടില്ല. പക്ഷെ അറിയും.
കാരണം ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. ആ പ്രൊമോയിൽ ഈ സീക്രട്ട് ടാസ്ക് അനുമോള് തന്നെ പൊളിച്ചടുക്കുന്ന ദൃശ്യങ്ങൾ വന്നിട്ടുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കള്ളി വെളിച്ചത്താവും. ഇനിയിപ്പോൾ ഒരുപക്ഷെ ഇത്രയും ഭക്ഷണം കഴിച്ച കാര്യമൊന്നും അവരാരോടും പറയില്ലായിരിക്കും. അങ്ങനെയാണെങ്കിൽ പോലും വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ ഇതിനെ തുറന്നു കാണിക്കും, ഓരോന്നിനെയും പൊളിച്ചടുക്കും. ഇത് ബിഗ് ബോസ് കൊടുത്തൊരു ടാസ്ക് ആണ്. ആ ടാസ്ക് ഇങ്ങനെ തന്നെയാണ് ചെയ്യേണ്ടത്. ഇതിനകത്ത് യാതൊരു പ്രശ്നവുമില്ല. വളരെ ബ്രില്യന്റ് ആയിട്ട് തന്നെയാണ് ഈ ടാസ്ക് ആര്യൻ കൈകാര്യം ചെയ്ത് മുൻപോട്ട് പോകുന്നത്. പക്ഷേ നെവിനോട് കാണിച്ചത് ശരിയാണോ എന്നുള്ളതാണ് ചോദ്യം. നെവിനെ നിങ്ങൾക്കതിനകത്ത് ഉൾപ്പെടുത്താമായിരുന്നു. കുറഞ്ഞ പക്ഷം അക്ബറിന് ശേഷം അവസാനം സാബുമാനെയും ലക്ഷ്മിയെയും തിരഞ്ഞെടുത്തപ്പോൾ ആ കൂട്ടത്തിലെങ്കിലും നെവിനെ നിങ്ങൾക്ക് ഉൾപ്പെടുത്താമായിരുന്നു. കാരണം നെവിൻ അത് ഡിസേർവ് ചെയ്യുന്നുണ്ട്. നെവിനാണ് ആര്യൻ ഇങ്ങനെ കളിക്കുവാൻ വേണ്ടിയുള്ളൊരു പ്ലാറ്റ്ഫോം തന്നെ ഒരുക്കി തന്ന വ്യക്തി. അതുകൊണ്ട് ആ ഒരു പരിഗണനയെങ്കിലും അയാളോട് കാണിക്കാമായിരുന്നു. ഇനിയിപ്പോൾ നമ്മൾ കാണാൻ കൗതുകത്തോടെ കാത്തിരിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ വസ്തുതകളൊക്കെ നെവിൻ തിരിച്ചറിഞ്ഞു കഴിയുമ്പോൾ അയാൾ എങ്ങനെയായിരിക്കും ആര്യനെ ട്രീറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അയാളുടെ കൺട്രോൾ പോകും. ഒന്നാമതൊരു ഇച്ചിരി ഭക്ഷണം കാണുമ്പോഴേക്കും സമനില തെറ്റിപ്പോകുന്ന ഒരാളിനോട് ഇത്രയും വലിയ കൊടും ചതി ഇവർ ചെയ്തു എന്നറിയുമ്പോൾ, പ്രത്യേകിച്ച് ആര്യൻ, ഇത്രയും അധികം ആര്യനെ ഞാൻ സപ്പോർട്ട് ചെയ്തിട്ടും അവൻ ഇങ്ങനൊരു കാലുവാരൽ നടത്തി എന്നുള്ളത് തിരിച്ചറിയുമ്പോൾ നെവിൻ എങ്ങനെ പ്രതികരിക്കും? ഒരു സംശയവും വേണ്ട, ഭ്രാന്തമായിട്ടായിരിക്കും അയാൾ പ്രതികരിക്കുക. ഇനി ഇത് വീക്കെൻഡ് എപ്പിസോഡിലാണ് കൈകാര്യം ചെയ്യുന്നതെങ്കിൽ ഒരു സാധ്യത അവിടെ കിടപ്പുണ്ട് രക്ഷപ്പെടാൻ. കാരണം നെവിൻ ഈ ആഴ്ച പുറത്തു പോകാനുള്ള എല്ലാ മണവും അടിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഓൺലൈൻ വോട്ടിംഗ് പോളുകളിലൊക്കെ കാണുവാൻ സാധിക്കുന്നത് നെവിൻ ഒത്തിരി പിന്നിൽ നിൽക്കുന്ന കാഴ്ചയാണ്. അതെ, നെവിൻ ഏഴാമതും ബിന്നി എട്ടാമതുമാണ്. രണ്ടാൾക്കാർ ഈ ആഴ്ച പോവുകയാണെങ്കിൽ ഉറപ്പായിട്ടും നെവിൻ പുറത്തു പോകും, ബിന്നിയും പുറത്തു പോകും. നെവിൻ പോയില്ല എങ്കിൽ അയാൾ പൊളിച്ചടുക്കും. പക്ഷേ എനിക്ക് ചോദിക്കാനുള്ള ചോദ്യം, ആര്യൻ ഇത്രമാത്രം നെവിനെ അവിശ്വസിക്കുവാൻ തക്കവണ്ണം എന്താണ് കാരണം? ഇത്രയധികം അയാൾ വെറുക്കപ്പെട്ടവനാകേണ്ട കാര്യമുണ്ടോ? അനുമോളോടും ഷാനവാസിനോടും ആദിലയോടും നൂറയോടും അനീഷിനോടും ഒക്കെ നിങ്ങൾ കാണിക്കുന്ന വിരോധം, അവരെ അകറ്റി മാറ്റി നിർത്തുന്നത്, അത് കാണുമ്പോൾ നമുക്ക് മനസ്സിലാകും അവർ നിങ്ങളുടെ എതിർചേരിയിലുള്ളവരാണ്, അവർ നിങ്ങളുടെ ശത്രുപക്ഷത്ത് നിൽക്കുന്നവരാണ്. എന്നാൽ നെവിൻ നെവിനെ എന്തുകൊണ്ടാണ് ഇത്രയും ആൾക്കാരെ കൂടെ കൂട്ടിയിട്ട് നിങ്ങൾ അകറ്റി നിർത്തിയത്? അത്രമാത്രം അയാളുടെ ക്യാരക്ടർ മോശമാണെന്നല്ലേ നിങ്ങൾ സമൂഹത്തിന്റെ മുമ്പിൽ വെളിപ്പെടുത്തിയിരിക്കുന്നത്? അതെ, നിങ്ങൾ തന്നെ തുറന്നു കാണിക്കുകയാണ് നെവിൻ ഒരിക്കലും വിശ്വസിക്കുവാൻ കൊള്ളരുതാത്ത പേഴ്സണാലിറ്റിയുള്ള വ്യക്തിയാണെന്ന്. അതെ, നിങ്ങളായിരുന്നു ശരി, നിങ്ങളുടെ തീരുമാനം ശരിയായിരുന്നു എന്നുള്ളത് പ്രേക്ഷകരും ഏകദേശം ഇപ്പോൾ വിധി എഴുതുവാൻ പോവുകയാണ്. നമുക്ക് ബാക്കി കാത്തിരുന്ന് കാണാം.